അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാന ജല്ല ജലാലു. ഏറ്റവും വലിയ നുണ അറിയണിയിൽ സമ്മാനം കൊടുക്കേണ്ടത് നമ്മളെ ശൈഖുനക്ക. ഏത് നമ്മളെ കാട്ടുകള്ളം വൈലത്തൂർ തങ്ങൾ ബാപ്പ വിളിച്ച കാട്ടുകള്ളുണ്ടല്ലോ, ആ കാട്ടുകള്ളനായ ശൈഖുനക്ക്. അയാൾ പറയണ്ടോ, നൗഷാദ് ഹസനി എന്തെങ്കിലും ഒരു ഗീബത്ത് പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമെന്ന് ആ മൂപ്പരൊന്ന് പറയട്ടെ.
നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആലിമിന്റെ പോട്ടെ, ഒരു ചെറിയ മുത്തഅല്ലിമിന്റെ എങ്കിലും വ്യക്തിപരമായി അയാളെ ഗീബത്ത് നൗഷാദ് ഹസനി പറഞ്ഞ ഒരു ചെറിയ വാക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ?
അപ്പൊ കാട്ടുകള്ള ഈ ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അപ്പല്ലേ ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത് പറയണീന് ഗീബത്ത് പറയും, ഇല്ലാത്തത് പറയണീന് കളവ് എന്നും പറയും. അപ്പോൾ ഈ കാട്ടുകള്ളപ്പം എന്താണ് ഗീബത്ത് കൊണ്ട് ഉദ്ദേശിക്കണത്? ഈ നൗഷാദിന്റെ പ്രസംഗത്തിൽ ഇഞ്ഞ വരെ പറഞ്ഞേക്കണേ. എന്നിട്ടാ പിന്നെ ഇനിയിപ്പോൾ വേറുള്ളവര് എന്നെ വരെ ഒരു ദിവസം കുത്തിയിട്ട് പിന്നെ വലിച്ചിനെ കെട്ടി ഞാൻ ഒരു വീഡിയോയിൽ. എന്നിട്ടല്ലേ വേറുള്ളവർ AP ഉസ്താദിനൊക്കെ പച്ചത്തിട്ടം നിന്നാലും തിന്നായിരുന്നു. അങ്ങനെ തിന്നിട്ടില്ല ആരെ പൊന്മ ഉസ്താദിനെ പേരോട് ഉസ്താദിനൊക്കെ. അപ്പോൾ അതൊന്നും നിങ്ങൾ കേട്ടിട്ടില്ല. എന്തൊരു കഷ്ടം, അതൊന്നും കേൾക്കാതെ ഇറങ്ങിയിരിക്കണത്. നിങ്ങളുടെ ഈ പ്രസംഗം നൗഷാദ് കേൾക്കുമ്പോൾ നൗഷാദ് ഉണ്ടാവും വെറുതെ ഒറ്റയ്ക്ക് ചിരിച്ചണ്, കാക്കാ മുണ്ടാതെ കിന്തത്തങ്ങളി പറയണെന്ന് പറയുന്നുണ്ടാവും നൗഷാദ്.
വെറുതെ പച്ചക്കള്ളം മറുപടിയില്ലാത്തതിന്റെ പേരിലും
മറുപടി ഇല്ലായിട്ടല്ല കാക്കുവോ, നൗഷാദ് പറഞ്ഞത്ര ഗീബത്ത് ഇപ്പം ആരും പറഞ്ഞിട്ടില്ല. ഓൻ പറഞ്ഞത്ര നോണിയും, ഗീബത്ത് മാത്രമല്ല നോണിയും, ഓൻ പറഞ്ഞത്ര ആരും പറഞ്ഞിട്ടില്ല.
ഹക്കായ ദീന് പറയുമ്പം പലതും നിങ്ങൾ മുടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
എന്ത് ഹക്കായ ദീനാ നിങ്ങൾ പറഞ്ഞിരിക്കണത്? എന്ത് ഹക്കായ ദീനാണ് നിങ്ങൾ പറഞ്ഞതെന്ന് മനസ്സിലായില്ലല്ലോ. നിങ്ങളെ ഹക്ക മനസ്സിലായില്ലല്ലോ. എന്ത് ഹക്കാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത്? വെറും ആലിമീങ്ങളെ തിന്നലോ? അതാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്, വേറെ ദീൻ പറഞ്ഞ് കേട്ടിട്ടില്ല.
പലരിടത്തും പല പെർമിഷൻ മുടക്കിയിട്ടുണ്ട്, പല സ്ഥലങ്ങൾ മുടക്കിയിട്ടുണ്ട്, പല നിലക്കുള്ള പല ഫിത്നയും നിങ്ങൾ അയച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങനെ ഇതുവരെ കളിച്ച കളിയോടൊന്നും ആവൂല ഈ കളി.
അത്ര മെച്ചമുണ്ടാവും, അതുകൊണ്ടാണ് പെർമിഷൻ മുടക്കാൻ നോക്കണത്, സ്ഥലം മുടക്കണതൊക്കെ ചെയ്യണത്. പിന്നെ ഇതുവരെ കളിച്ച കളിയൊന്നല്ല, ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി കളി എന്ന് പറഞ്ഞത്. ഓ, ഇനി ആ കളി ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ഇനി അങ്ങനെ എന്നാ അങ്ങനെ നോക്കാം നമുക്ക്. ഇനിയാണ് കളിച്ചാൽ ആ രൂപത്തിൽ നോക്കുക. അല്ല അപ്പം എന്താ ചെയ്യണേ? നിങ്ങൾ ഏത് നിലക്ക് കളിച്ചെന്ന് വെച്ചാൽ അതുപോലെ കളിച്ചാൽ നമ്മളും തയ്യാറാണ്. നമ്മളെ നേതൃത്വം ഒന്നും ഉണ്ടാവില്ല. നിങ്ങളിപ്പോൾ കാട്ടുകള്ളം തന്നെ നേർക്ക് നേരെയാണല്ലോ പറയണേ, അതിനൊന്നും നമ്മളെ നേതൃത്വത്തിനെ കിട്ടില്ല. നമ്മളെ നേതൃത്വം ഇപ്പം നിങ്ങൾ ഈ വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കണമെന്നും അറിയുന്നില്ല.
ഓലോടൊന്നും ഈ വിഷയം പറയില്ല. ഇതൊക്കെ നമ്മളെ പോലത്തെ കുട്ടികളെ അവിടെയും ഇവിടെയും കുത്തിരുന്ന് കണ്ടിനെ കൈകാര്യം ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട്
ഇത് കുറച്ച് പണി കൂടും. കാരണം അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരെ നിർദ്ദേശം അനുസരിച്ച് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം വരുന്ന, ഇൽഹാമ് വരുന്ന പ്രധാനപ്പെട്ട സ്വാലിഹീങ്ങളെയും അഖ്താബുമാരെയും നോട്ടത്തിലും നിർദ്ദേശത്തിലുമാണ് ഈ സംഘം.
അടച്ചോനെ, എന്നാ കളിയൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോളിട്ടോ. അക്താബീങ്ങളുടെയും ഔലിയാക്കന്മാരുടെയും നിർദ്ദേശമനുസരിച്ച് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സംഘമാണ് ഈ സംഘം. മാത്രമല്ല, നമ്മളെ പിന്നെ വീരാണ്ടിയുടെയും സുലൈമാൻ്റെയും സുൽത്താൻ ബാബൻ്റെയും ഒക്കെ നിർദ്ദേശത്തിൽ പോകുന്ന ഒരു വലിയ സംഘമാണ് ഈ സംഘം. വീരാണ്ടി പറഞ്ഞാൽ മനസ്സിലായില്ലേ? നിസ്കാരമൊന്നുമില്ലാത്തേ, നിസ്കാരം നോൻപൊന്നുമില്ല ഓൽക്ക്. ഇപ്പൊ കുരുവട്ടൂരെന്നെ പറയാണ്, നൗഷാദിനോട് പറയാൻ, നൗഷാദേ ഇതിപ്പോൾ വെള്ളം കുടിച്ചോ, അനക്ക് നോൻപ് പ്രശ്നമല്ല, എൻ്റെ നോമ്പ് ഞാൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ നൗഷാദിന് വെള്ളം കുടിച്ചാ, കുഞ്ഞമീന് വെള്ളം കുടിച്ചാ, പമ്പേസിന് വെള്ളം കുടിച്ചാ, എല്ലാവർക്കും വെള്ളം കുടിച്ചാ ഇച്ചങ്ങായി പറഞ്ഞാൽ മതി, ഞാൻ ഏറ്റിക്കണെന്ന് പറഞ്ഞാൽ കുടിച്ചാ. അതല്ലേ അള്ളാഹു തആലാന്റെ നിർദ്ദേശം അനുസരിച്ച് നേർക്ക് നേരെ അള്ളാഹു തആല വന്ന് പറയാണ് ഇവരോട്. അള്ളാഹു നേർക്ക് നേരെ വന്ന് പറയാ. അള്ളാഹിൻ്റെ റസൂലിനോടും കൂടി അള്ളാഹു തആല നേർക്ക് നേരെ വന്നിട്ടില്ല. ഒക്കെ ജിബ്രീൽ മുഖാന്തരം ഇങ്ങനെ വരലാണ്, വഴിയെത്തിച്ചു കൊടുക്കലാണ്. ഇവിടെ അങ്ങനൊന്നുമല്ല. ഇവിടെ ഈ കാട്ടുകള്ളനെ എടുത്തുകൂടി കുത്തരുന്ന അള്ള പിന്നെ കാട്ടുകള്ളനെ വിടൂല. അള്ള കാട്ടുകള്ളൻ്റെ അടുത്ത് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് കാട്ടുകള്ളനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, കാന്തപുരത്തിന് അങ്ങനെ കാട്ടണം, പൊന്മളനെ എങ്ങനെ കാട്ടണം, ഖലീൽ തങ്ങൾ എങ്ങനെ കാട്ടണം, പേരുടുസ്ഥാൻ അങ്ങനെ പറയണം എന്നൊക്കെ നിർദ്ദേശം അല്ലാഹു തആല നേർക്ക് നേരെ കാട്ടുകള്ളന് കൊടുക്കുന്നു. കാട്ടുകള്ളൻ അതിൻ്റെ മുഴുവൻ ഇജാസത്തും നൗഷാദിനിക്കും കൊടുക്കുന്നു. ഇത് ദീനേറ്റ കളികളെ, ദീനിൻ്റെ പേരിലാണ് ഈ പച്ച കളവ് ഉണ്ടാക്കണത്, നോണുണ്ടാക്കണത്.
ഞങ്ങൾക്കൊരാൾക്കും ഇവിടെ ആർക്കും മെമ്പർഷിപ്പ് ഇല്ല. ഈ
അത് പറയാതെ തന്നെ മനസ്സിലാവേണ്ട മെമ്പർഷിപ്പ് ഇല്ല, ഒന്നിനുമില്ലല്ലോ മെമ്പർഷിപ്പ്.
യാത്ര നടത്തിയപ്പം ഈ യാത്രക്കൊരു പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നുമില്ല. ഇവിടെ ഇവിടെ ഉള്ളവരൊക്കെയും പ്രസിഡന്റും സെക്രട്ടറിയും തന്നെ.
അതന്നെ എതിരല്ല കാക്ക, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെതിരല്ല ഇപ്പം നിങ്ങളീ പറഞ്ഞത്. നിങ്ങൾ യാത്ര നടത്തിയ യാത്രക്കൊരു പ്രസിഡന്റും ഇല്ല, സെക്രട്ടറി ഇല്ല, നേതൃത്വമില്ല, ഞങ്ങളെല്ലാവരും പ്രസിഡന്റാണ്, എല്ലാവരും സെക്രട്ടറിയാണ്. അങ്ങനെയാണോ ഒരു യാത്രൻ്റെ നിയമം? അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചിരിക്കണ അങ്ങനെയാണോ? ഒരു യാത്ര പോകുമ്പോൾ ഒരു അമീറിനെ നിശ്ചയിക്കണം, ഒരു നേതാവിനെ നിശ്ചയിക്കണം. ആ നേതാവിൻ്റെ കീഴിലായിരിക്കണം പോവേണ്ടത്. ആ നേതാവ് നിശ്ചയിക്കും, നിർദ്ദേശിക്കും, അതിനനുസരിച്ചിട്ടായിരിക്കണം. അതല്ലാതെ എല്ലാവരും പ്രസിഡൻ്റ് ആവുക, എല്ലാവരും സെക്രട്ടറി ആവുക, അങ്ങനല്ല യാത്ര കേട്ടോ. അത് നിങ്ങളൊരു വലിയ ആളായി പറഞ്ഞതാണ്. പക്ഷേ അത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസിന് വിരുദ്ധമാണ്, ഇസ്ലാമിൻ്റെ ദീനിന് കടക വിരുദ്ധമാണ് നിങ്ങൾ പറഞ്ഞത്. ഒരു നേതൃത്വം വേണം, അമീറിനെ അംഗീകരിക്കണം, അപ്പോഴാ യാത്ര യാത്ര ആവുള്ളൂ.
ഇവിടെ ഉള്ള എല്ലാരും ഖാദിമീങ്ങളാണ്. അല്ലാതെ ഇവിടെ പ്രത്യേകമായിട്ട് ഓരോരുത്തർക്കും ഒരു സ്ഥാനവും മാനവും ഒന്നുമില്ല.
അതാണ് അവിടെ പറ്റിയത്. പ്രത്യേകമായിട്ട് സ്ഥാനവും മാനമൊക്കെ വേണം. ഒരാൾക്ക് ഇന്ന സ്ഥാനം, മറ്റേ ഇന്ന സ്ഥാനം എന്നൊക്കെ കൊടുക്കണം. ഇപ്പോൾ ഒന്നാം ഖലീഫ നിങ്ങളെ ഖലീഫ പിന്നെ നൗഷു ആണല്ലോ, പിന്നെ ബമ്പേസും പിന്നെ കുഞ്ഞേമോ അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെയാണ് പോരുക വേണ്ടത്.
അതിന്റെ പേരിലല്ല നിങ്ങൾക്ക് പ്രശ്നം. ഞാൻ വലിയ ഔലിയായിനല്ലോ നിങ്ങൾക്ക്. വലിയ ഔലിയായിട്ടുള്ള സ്റ്റേജിൽ മുഴുവനും ഔലിയായിട്ട് ദ്വാർപ്പിക്കാനും ഇതിനും കൊണ്ടുവന്നില്ലേ? അന്നൊക്കെ മാരിഫത്തുള്ള ആള് ഇപ്പൊ എന്തുവായിരുന്ന ഇറങ്ങണതിന്റെ ഇടക്ക് ഉത്തരം കിട്ടുന്ന ആള്.
അതിൽ സംശയമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾക്ക് ഔലിയായിട്ട് കൊണ്ടുനടന്നിരുന്നു. ഞങ്ങൾ ആരൊക്കെ പറഞ്ഞപ്പേ ആരൊക്കെയാ പറഞ്ഞു ഷെയ്ഖ് എത്തിക്കണ്, ഷെയ്ഖ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഷെയ്ഖിനെ നമ്മൾ അങ്ങനെ ഇറങ്ങണീൻ്റെ മുന്നേ, സ്റ്റേജിൽ വന്ന് ഇറങ്ങണീൻ്റെ മുന്നേ ഉത്തരം കിട്ടുന്ന ഒരാളായി കണ്ടുകാണ്ട് നമ്മൾ കൊണ്ടുനടന്നിരുന്നു. അതിപ്പോൾ എല്ലാത്തിലും അങ്ങനെ തന്നെയല്ലേ. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് എന്ന് പേര് പറയാൻ കാരണം എന്താ? ഫൈലാബാദിനിക്ക് ജാമിയ നൂരിയ എന്ന് വന്നതിന് എന്താ, ആ നൂരിയ എന്നുള്ള പേര് ഇപ്പോഴും മാറ്റിയിട്ടില്ല. അതന്നെ ഇപ്പോഴും അതിനുള്ളത്. നൂരിഷ്യ ത്വരീഖത്തുകാരൻ കൊടുന്നിട്ട പേരാണത്. ഏയ് ആ നൂരിഷ്യ ത്വരീഖത്തിനെ അംഗീകരിച്ച് കണ്ടല്ലേ പോയിനത്. കണ്ണിയത്ത് ഉസ്താദ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും ഷംസുലമ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും പിന്നെ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. ഷംസുലമക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. ആദ്യം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിരുന്നില്ല, കണ്ണിയത്തിനും ഷംസുലമക്കും. പിന്നെ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആട്ടി വിട്ടു, ആട്ടി അടിച്ചു, പോയിടാ അവിടുന്ന് പറഞ്ഞു, പറ്റൂല നിങ്ങളെ, പറ്റൂല പറ്റൂല പറഞ്ഞു ആട്ടി വിട്ടു. സർവ്വസാധാരണല്ലേ. അന്നതുപോലെ തന്നെ കാട്ടുകള്ളനായ നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്തു, വലിയ ഔലിയായിട്ട് ഞങ്ങളും പിന്നെ മാരിഫത്തുണ്ടായിക്കാണ്ട് കൊണ്ടുനടന്നിരുന്നു. പിന്നെയാണിത് ആള് കള്ളനാണെന്ന് മനസ്സിലായത്. റസൂലുള്ളാന്റെ പിന്നെ റൗള 1500 കിലോമീറ്റർ അപ്പുറത്താണ് മദീനത്തിൻ്റെ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ അത് പറ്റ കള്ളനാണെന്നുള്ള കാര്യം ഉറപ്പായി. അത് ഞങ്ങൾക്ക് ഉറപ്പായപ്പോൾ പിന്നെ ഞങ്ങൾ തട്ടി. അതിലിപ്പോൾ എന്താ സംശയം?
നിങ്ങളെ കുറ്റം പറഞ്ഞപ്പോഴോ ഔലിയല്ല മറിച്ചിട്ട് അയാൾ എടുത്തേക്ക് തന്നെ പോകാൻ പാടില്ല, പ്രശ്നമാണ്. തരീക്കത്തൊക്കെ കൊടുക്കാനാകുന്ന സമയത്ത് ചിലപ്പോ ഞങ്ങൾ കൊടുക്കും.
അതിനൊന്നും പ്രശ്നമില്ലേ. ത്വരീക്കത്തൊക്കെ നിങ്ങൾ ഇപ്പം തന്നെ കൊടുത്തോളൂ. കൊടുക്കാൻ നിങ്ങളിപ്പം തന്നെ അയക്കണല്ലോ. ത്വരീക്കത്തൊക്കെ നിങ്ങൾ കൊടുക്കാനാകാതെ അള്ള നിങ്ങളോട് വർത്താനം പറയാൻ വരലെടുത്തിട്ടില്ലേ? അള്ള നേർക്ക് നേരെ വർത്താനം പറഞ്ഞാണ്ടല്ലേ നൗഷാദിനോട് ഇപ്പോൾ ഇതൊക്കെ പറയാൻ പറയണ പറഞ്ഞേ. പിന്നെ ഇപ്പം എന്താ നിങ്ങൾക്ക് കൊടുക്കാനയക്കണല്ലോ.
അതേ സമയത്ത് ത്വരീഖത്തില്ല എന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ, ത്വരീഖത്തൊക്കെ നിലച്ചു പോയിട്ടുണ്ടെന്ന് വാദിക്കുമ്പോൾ, ഹക്കായ ത്വരീഖത്ത് ഖിയാമത്ത് നാളുണ്ടെന്ന്, ഖിയാമത്ത് നാൾ വരെ ഉണ്ടെന്ന് തറപ്പിച്ചുറപ്പിച്ച് പറയുമ്പം ത്വരീഖത്തിന്റെ പേരിൽ, സൂഫിയാക്കളെ പേരിൽ, ഔലിയാക്കന്മാരെ പേരിൽ കള്ള കഥകൾ ഉണ്ടാക്കി കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ച് കോലം കെട്ടുന്ന സിന്ദീഖുമാർക്കെതിരിലും ഹക്കായ ദീന് പറഞ്ഞുകൊണ്ട് ഈ സംഘം ഇനി മുതൽ ശക്തമായി മുന്നോട്ടുണ്ടാകും. ഇമാം മഹ്ദി അലൈഹിസ്സലാം വരുമ്പം എന്താ ചെയ്യാ? വില കണക്കനുസരിച്ച് മഹ്ദി ഇമാം ഒന്നിരിക്കൽ ഏതെങ്കിലും ഒരു സംഘടനയിലാണ്ടിരും, ഇല്ലാതെ ഇപ്പൊ മഹ്ദി ഇമാം കൂടുകയല്ലോ. കാരണം ഇമാം മഹ്ദി അലൈഹിസ്സലാം ഒരു ഇമാമായി ഈ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഇമാമായി വരുന്ന ഇമാം മഹ്ദി അലൈഹിസ്സലാം. അത് പറഞ്ഞപ്പോ മഹാന്മാർ അന്നേ എഴുതി വെച്ചു, അന്നേ ഔലിയാക്കന്മാർ എഴുതി വെച്ചു. 1200 കൊല്ലം.
ആ മഹദി ഇമാമ് വരുമ്പം ഇങ്ങോട്ട് ഗതിയിടും. കാരണം എന്താ വെച്ചാൽ ഏത് സംഘടനയിലാണ് മഹദി ഇമാമ് പ്രശ്നമാണല്ലോ. അപ്പം അന്നേ തീരുമാനിച്ചു ഇങ്ങനെ വലിയ രണ്ട് സംഘടനക്കാരനാണല്ലോ. അപ്പോൾ ഒരാൾ തീരുമാനിച്ചു വെച്ചതാണ് നമ്മളെ കാട്ടുകള്ളനെ മഹദി ഇമാമിനെ ഏൽപ്പിക്കാനേ. ഏയ് അല്ലാ, നല്ല കോളായി. എന്നാ ആയിരം വലിയ അക്കരേക്കാരം. ആ മഹദി ഇമാമ് വരുമ്പോൾ നേരെ കാട്ടുകള്ളനുമായി കൊണ്ടാ ബന്ധപ്പെടുക. എന്നിട്ട് കാട്ടുകള്ളന്റെ കയ്യിലാണ് കൊടി കൊടുക്കുക. എന്നിട്ട് നൗഷാദ് ആ കൊടി ഏറ്റുവാങ്ങും. പിന്നെ പമ്പേഴ്സ് ഇങ്ങനെ പ്രചരണം നടത്തും കുഞ്ഞേമതും. മദീമാ വന്നിട്ടേ നിങ്ങളെ പോയിക്കോളി, നിങ്ങളെ പണിയാക്കിയിട്ട് എന്തെങ്കിലും മൈക്കങ്ങോട്ട് കിട്ടിയാ അങ്ങനെ പറയാം. എന്നിട്ട് ഈ കുഞ്ഞാടുകൾ ജിന്ദീക്കിങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ട് നടക്കും ചോദിച്ചാൽ എന്താ അതുകൊണ്ടൊക്കെ കാര്യം? ഹക്കായ ദീൻ പേരോട് ഉസ്താദ് പറയും, അത് കേട്ടങ്ങോട്ട് പഠിച്ചോളി.